ശബരിമല മണ്ഡലപൂജയ്ക്ക് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്ക അങ്കിയും വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്ര ശരണമന്ത്രങ്ങളുടെ ഭക്തി പ്രകാശത്തിൽ പെരുന്നാട് കക്കാട്ടുകോയിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തി. ഡിസംബർ 25 ഇന്ന് വൈകുന്നേരം തങ്കയങ്കി ചാർത്തിയാണ് ശബരിമലയിൽ ദീപാരാധന നടത്തുന്നത്. ഇന്ന് രാവിലെ 8 മണിക്ക് പെരുന്നാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും തങ്കയങ്കി വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്ര 8 മണിക്ക് പുറപ്പെട്ടു. 9 മണിക്ക് ളാഹ സത്രത്തിൽ എത്തിച്ചേർന്നു. 10 മണിക്ക് പ്ലാപ്പള്ളി, 11 മണിക്ക് നിലയ്ക്കൽ, 1 മണിക്ക് ചാലക്കയം, 1:30-ക്ക് പമ്പ എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി 3 മണിയോടെ സന്നിധാനത്തേക്ക് പമ്പയിൽ നിന്നും പുറപ്പെടുന്നതായിരിക്കും. ശരണവഴികളെ ഭക്തിസാന്ദ്രമാക്കിയ തങ്കയങ്കി രഥഘോഷയാത്ര ഇന്ന് സന്നിധാനത്ത് എത്തിച്ചേരും. പതിനായിരങ്ങളാണ് വഴിനീളെ സ്വീകരണങ്ങളുമായി കാത്തു നിൽക്കുന്നത്. പമ്പ ത്രിവേണി പെട്രോൾ പമ്പ് ജംഗ്ഷനിൽ നിന്നും സ്വീകരിച്ച് ഗണപതി കോവിലിൽ തങ്കയങ്കി എത്തിക്കും. വൈകുന്നേരം 3 മണിവരെ അവിടെ ദർശനത്തിന് സൗകര്യം ഉണ്ട്. അതിനുശേഷം തലച്ചുമടായാണ് തങ്കയങ്കിയുമായി മല കയറുക. നീലിമല, അപ്പാച്ചിമേട്, മരക്കൂട്ടം വഴി വൈകിട്ട് 5-ന് ശരംകുത്തിയിൽ എത്തും. ശ്രീകോവിലിൽ പൂജിച്ച മാലകൾ അണിയിച്ചാണ് സ്വീകരണത്തിനുള്ള സംഘത്തെ യാത്രയാക്കുന്നത്. 5:30-ന് ശരംകുത്തിയിലെ സ്വീകരണത്തിനു ശേഷം തീവെട്ടി, വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ സ്വീകരിച്ച് സന്നിധാനത്തേക്ക് ആനയിക്കും. 18-ാം പടി കയറി സോപാനത്ത് എത്തുന്ന തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് തങ്കയങ്കി ഏറ്റുവാങ്ങി അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തി ദീപാരാധന നടത്തും. വിപുലമായ ക്രമീകരണങ്ങളാണ് ദേവസ്വം ബോർഡും പോലീസും ജില്ലാ ഭരണകൂടവും ഒരുക്കിയിട്ടുള്ളത്. ശബരിമല ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ അണിയിക്കുന്ന ഒരു അലങ്കാര ആഭരണമാണ് തങ്കയങ്കി. തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ 1973-ൽ നൽകിയ 420 പവൻ തൂക്കമുള്ള തങ്കയങ്കി മണ്ഡലപൂജയ്ക്കായാണ് ശബരിമലയിൽ എത്തിക്കുന്നത്.
പെരുനാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട തങ്കയങ്കി ളാഹ സത്രം വഴി കടന്നു വരുന്ന ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം വരുന്നത് പറയിടുന്ന വാഹനങ്ങളും അതുപോലെ ദേവസ്വത്തിൻ്റെ അകമ്പടി വാഹനങ്ങളുമാണ്. ഈ ഒരു വാഹനം എത്തിച്ചേർന്ന് പറയിടുന്ന സ്ഥലങ്ങളിൽ പറയിട്ടതിന് ശേഷം തങ്കയങ്കി വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്ര തൊട്ടു പുറകിൽ തന്നെ കാണും. നിരവധി ഭക്തർ അവരുടെ വീടുകൾക്ക് മുന്നിലും കടകൾക്ക് മുന്നിലുമൊക്കെ തങ്കയങ്കിയെ സ്വീകരിക്കുവാനുള്ള പറയിടുന്നുണ്ട്. അതുപോലെ വിളക്ക് കത്തിച്ച് സ്വീകരിക്കുന്നുമുണ്ട്. ശബരിമലയിലേക്ക് ഇവിടുന്ന് ഏകദേശം 40 കിലോമീറ്ററോളം ദൂരമുണ്ട്. ഇനി നമുക്ക് തങ്കയങ്കി വളരെ അടുത്ത് കാണുവാൻ സാധിക്കുന്നത് രാജാമ്പാറ ഫോറസ്റ്റ് ഡിവിഷൻ്റെ ഓഫീസിന് മുന്നിൽ തന്നെയാണ്. ദേ ഇവിടെ തങ്കയങ്കി വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്ര എത്തിച്ചേരുകയാണ്. ഫോറസ്റ്റുകാരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. നമുക്ക് ഇപ്പോൾ തന്നെ തങ്കയങ്കി വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്ര വളരെ അടുത്ത് തന്നെ കാണുവാൻ സാധിക്കും. ഫോറസ്റ്റുകാരെ അയ്യപ്പൻ്റെ ഫോട്ടോയൊക്കെ വെച്ച് വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥനയിൽ ശരണമന്ത്രങ്ങളുമായി നിൽക്കുകയാണ്. അത് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്കയങ്കിയും വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്ര നമുക്ക് ഏറ്റവും അടുത്ത് എത്തിയിരിക്കുന്നു. നല്ല തിരക്കുണ്ട് ഇന്ന് എന്തായാലും. കണ്ടില്ലേ, നമുക്ക് ഇപ്പോൾ തന്നെ രാജാമ്പാറ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ മുന്നിൽ തങ്കയങ്കി എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ വളരെ അടുത്ത് നിന്ന് തന്നെ കാണാവുന്നതാണ്. എല്ലാ ഭക്തർക്കും തങ്കയങ്കി ദർശിച്ച് പ്രസാദവും വാങ്ങിയാണ് മടങ്ങുന്നത്. ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ തൊട്ടടുത്തെത്തിയിരിക്കുന്നു. തങ്കയങ്കിയെ അവർ സ്വീകരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തങ്കയങ്കി വഹിച്ചു കൊണ്ടുവരുന്ന രാജവീഥികളിൽ നിൽക്കുന്ന ഓരോ ഭക്തർക്കും അത് കൺകുളിർക്കെ കണ്ടു മടങ്ങുവാനുള്ള ഒരു അവസരമാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. എല്ലാവർക്കും കണ്ട് പ്രസാദവും വാങ്ങി നമ്മൾക്ക് ഇവിടെ നിന്നും മടങ്ങാം. ഡിസംബർ 26 ഉച്ചയ്ക്കാണ് തങ്കയങ്കി ചാർത്തി മണ്ഡലപൂജ നടക്കുന്നത്. തങ്കയങ്കി വരുന്ന വഴികളിൽ നിരവധി ഭക്തരാണ് തങ്കയങ്കി ദർശിക്കുവാൻ വേണ്ടി കാത്തു നിൽക്കുന്നത്. അവർക്കെല്ലാവർക്കും തങ്കയങ്കി കണ്ട് നിർവൃതി പൂണ്ട് ശരണമന്ത്രങ്ങളോടുകൂടി തങ്കയങ്കിയെ സ്വീകരിച്ച് യാത്രയാക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.